हरि राम हरि राम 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 हरि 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 कृष्ण हरि कृष्ण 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 हरि हरि हेकदन्तं महाकायं तप्तकाञ्चनसन्निभं लम्बोदरं विशालाक्षं मन्देहं गणनायकं लोगाभिरामं रणरङ्गधीरं राजीवनेत्रं रघुवंशनादं कारुण्यरूपं करुणाकरं तं श्रीरामचन्द्रं शरणं प्रबध्ये हरि राम हरे राम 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 हरे हरि हरे कृष्ण हरे कृष्ण कृष्णकृष्ण हरि हरे श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम सीतामिरामाजया श्रीराम राम राम സീതാഭിരാമ രാമ ശ്രീരാമ രാമ യോകാഭിരാമാജയാമ രാമ രാവരാമ ശ്രീരാമ മമ ഹൃതിരമതം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ ായണായ നമ ശ്രീരാമനാമം പാടി വന്ന ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാക്ഷസവേഷം പൂണ്ട കപന്തൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി ശബരി തന്നെ കണ്ടു മോക്ഷധനവളുടെ പൂജയും കൈക്കൊണ്ടതാ മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം തത്ര കണ്ടിതു പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പിതം അന്യോന്യം സഖ്യം ചെയ്തു വൃത്രാരിപുത്രനായ ബാലിയേ വധം ചെയ്തു സീതാന്വേഷണം ചെയ്തു ദക്ഷിണ ജലതിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്രാമാത്യവൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാന്ധശാസ്യനെ ശസ്ത്രേണവധം ചെയ്തു രക്ഷിച്ചു ലോകത്രയും ഭക്തനാമ്പി ഭീഷണൻ അഭിഷേകവും ചെയ്തു പാപഗന്ധങ്ങൾ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവനയെന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു പാവകനോടു വാങ്ങി പുഷ്പകം കരയേറി ദേവകളോടുമനുവാദവും കൊണ്ടയോധ്യാം രാജ്യത്തിൻ അഭിഷേകവും ചെയ്തു ദേവാദികളാൽ പൂജ്യനായിരുന്നീടിനാൻ ജഗന്നാഥൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാജ്യനാം നാരായണൻ ഭക്തിയുള്ളവർക്കു സയോജ്യമ മോക്ഷത്തെ നൽകിയടി നന്ദിരഞ്ജനൻ ഏവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായ ദേവിയാം മായാദേവിയാമെന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു അനന്താത്മൻ രാമനദ്വയൻ പരൻ നിഷ്കളൻ വിദ്വത് വൃങ്കൻ രാമനച്ചുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമല്ല നിർവികാരാത്മാജോമയനായി നിറഞ്ഞൃതനൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും നിർമ്മലൻ ചിന്മയൻ മായാമയൻ തന്നുടെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതും താനെന്നു തോന്നിക്കുന്നു തന്മായാ ഗുണങ്ങളെ താൻ അനുസരിക്കയാൽ അജ്ഞനാതനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വമുപദേശിച്ച ശേഷം അഞ്ചസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാചാ പുനരവനോടുര ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിയിൽ കാണുന്നതു ജീവാത്മാവറികളോ തേജോ രൂപിണിയാകുമെന്നുടമായ തങ്കൽ വ്യാജമെന്നിയേഴലിക്കുന്നു കവി ഓരോരോ ജലാശയേ കേവലം മഹാകാശം നീ അതുപോലെ സാക്ഷാലുള്ളോരു പരബ്രഹ്മം സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ തത്വമ്യാദിമഹാവാക്യാർത്ഥം കൊണ്ടും മമ തത്വത്തെ അറിഞ്ഞിടാം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രനായുള്ളവനിറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടമില്ല സംശയമേതും മൽഭക്തി വിമുഖന്മാർ ശാസ്ത്രകർത്തങ്ങൾ തോറും സദ്ഭാവ കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല ും കൈവല്യവും പരമാത്മാവാംയരഹസ്യം ഇതൊരു നാളുംഹീനന്മാരായി പറഞ്ഞുപദേശമില്ലിതിന്മീതയൊന്നും ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമത്മിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപ്രോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷതം പാപഹരം ഹൃദ്യമാനന്തോദയം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സർവേദാന്തസാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചെല്ലാം ഭക്തിപുണ്ടനാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരും ഒരു സംശയമില്ല നാഥേ ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറുമാർജിച്ചുള്ളവ എന്നാകിലും ഒക്കവേ പോമെന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടെന്നതു സത്യമല്ലോ ജാതി നിന്ദിതൻ പരസ്ത്രീ പാപീ മാതൃതകൻ പിതൃഘാതകൻ ബ്രഹ്മകന്ധ യോഗി വൃന്ദാപകാരി സുവർണസ്തീ ദുഷ്ടൻ ലോകനിന്ദിതനേറ്റെങ്കിലും അവൻ ഭക്രിയാ രാമനാമത്തെ ദേവകളാലാമോദപൂർവം പൂജ്യനായി വരുമത്രയല്ല കേൾ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാലാമോദപൂർവം പൂജ്യനായി വരുമത്രയല്ല യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇങ്ങനെ മഹാദേവനരുൾതതു കേട്ടു തിങ്ങിടും ഭക്തിപൂർവമരുൾ ദേവി മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപദേശാനിതേ പന്നകവിഭൂഷണുഗ്രഹീതയായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ ചിന്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായു മോഹമൊക്കെ നിന്നുഗ്രഹ നിർമ്മലം രസായനം രാമതത്വാമൃതമാമ്രസായനംഘളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികയെന്നുള്ളതില്ലയല്ലോ നിർണയം അതുമൂലമൊന്നുണ്ട് ചൊല്ലുന്നു ഞാൻ സംക്ഷേപിച്ചുൾ ചെയ്തതേതുമേ മതിയല്ല സാക്ഷാൽ ശ്രീനാരായണൻ തന്മാഹാത്മങ്ങളെല്ലാം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാംക്ഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലല്ലോ കിങ്കണന്മാരായുള്ളോർ കർത്തവുമുണ്ടായി സൗഖ്യവും ഉണ്ടായിവരാം ദേവന്മാർക്കും ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചുളിച്ച മടിയാതെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ കേട്ടുകൊള്ള്തു ശതകോടി ഗ്രന്ഥ വിസ്തരം പുരാ വേദ സംവിതമരുൾ ചെയ്തു രാമായണം വാൽമീകി പുനരിരുപത്തിനാലായിരമായി അധ്യാത്മ രാമായണമെന്ന പേരിൻ അധ്യയനം ചെയ്യുന്ന അധ്യാത്മജ്ഞാനമുണ്ടാം പുത്രസന്ധതി ധനസമൃദ്ധി ദീർഘായുസ്സും മിത്രസമ്പത്തി

സാരസാസന ലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാത്ത വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്തന്യേ മറ്റൊരു വഴിയില്ല സാരസോദ്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോടാരൂഢേദം തമ്മേ കൂട്ടിക്കൊണ്ടങ്ങുപോയി ക്ഷീരസാഗരതീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനൻ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനൻ വഴി പോലെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അന്നേരമൊരു പതിനായിരമാദിത്യന്മാർ ഒന്നിച്ചു കിഴക്കുതിച്ചുയരുന്നത് പോലെ പത്മസംഭവൻ തനി കമ്പോട് കാണായി വന്നു പത്മലോചനായ പത്മനാഭനെ മോദാൽ മുക്തന്മാരായുള്ള ഭഗവത് രൂപം മനോഹരം ചന്ദ്രിക മന്ദസ്മിതസുന്ദരാനപൂർണ ചന്ദ്രമണ്ഡലമരവിന്ദോചനം ദേവം ഇന്ദ്രനീലാവംബരം ഇന്ദിരാ മനോഹരം മന്ദിരവക്ഷ സ്ഥലം വന്ധ്യമാനന്ദോദയം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സരസീരുഹഭവൻ മധുര സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങി നീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ പരമാനന്ദമൂർത്തി ഭഗവൻ ജയ ജയ മോക്ഷകാമികളായ

വിശ്വനായകാപുറ്റി നിത്യവും സ്വാധ്യായ തപോധാന യജ്ഞാതികർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യമൊരു നാളും മുക്തിയെ സിദ്ധിക്കണമെങ്കിലോ ഭവൽപദക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ല നിന്തിരുവടിയുടെ ശ്രീപാദാംബുജദ്വന്ദ്വമന്തികേ കാണായി വന്നിതെനിക്കു ഭാഗ്യവശാൽ സത്വചിത്തന്മാരായ താപസശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്തിയാദരിക്കപ്പെട്ടി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സംസാരമായതി പരിതപ്തമാനസന്മാരാംസാംൽ ഭക്തിയൊഴിഞ്ഞില്ല ഭേഷജമേതും ൂർത്തമ മനസി പരിതാപം കരുണാമൃതനിധേക വളരുന്നു മരണകാലേ തവ തരുണാരുണസമരണിജസ്മരണയുണ്ടാവാൻ തരികരം നാഥാ കരുണാകരാപോറ്റി ശരണം ദേവ രമാ രമണധരാപദേ പരമാനന്ദമൂർത്തി ഭഗവ് ജയ ജയ പരമ പരമാത്മൻ പരബ്രഹ്മാക്യ ജയ പരിചിന്മയ പരാപര പത്മാക്ഷ ജയാ വരതനാരായണ വൈകുണ്ഠ ജയ ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയാ ചതുരാനിതി സ്തുതി ചെയ്തോരുനേരം മധുരതരമതി പൂർവം അരുളി ചെയ്തു നാഥൻ എന്തിപ്പോൾ എല്ലാവരും ഒരുമിച്ചിന്നെ കാൺമാൻ ഇവിടെ വരുവാൻ മൂലമതു അത് ചൊല്ലുകെന്നതു കേട്ടു സരസീരുഹഭവനി വണ്ണമുണർത്തിച്ചു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ടെന്തൊരു വസ്തു ലോകത്തിങ്കലുള്ളതോ പോറ്റി എങ്കിലും ഉണർത്തിക്കാം മൂന്നു ലോകത്തിങ്കലും സങ്കടം മുഴുത്തിരിക്കുന്നിരിക്കാലം പൗലസ്ഥനയനാം രാവണൻ തന്നാലിപ്പോൾ ോക്യം നശിച്ചു ജഗത്പേദർ താട്ടിക്കളഞ്ഞവൻ ഏകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം പാകശാസനനെയും സമരെ കെട്ടിക്കൊണ്ടു നാഗശാസനവും ചെയ്തിടി നന്ദശാനികർമ്മങ്ങളും മുടങ്ങിയത്രയല്ല യോഗീന്ദ്രന്മാരാം മുനിമാരെയും ഭക്ഷിക്കുന്നു ധർമ്മപത്നികളെയും പിടിച്ചുകൊണ്ടുപോയാൻ ധർമ്മവും മറഞ്ഞു മുടിഞ്ഞു മര്യാദയും മർത്യനാലൊഴിഞ്ഞവനില്ല മറ്റാരാലുമേ മൃത്യുവെന്നതു മുന്നേ കൽപ്പിതം ജഗത്പദേ നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പങ്ക്തികരൻ തന്നെ കൊല്ലണം ദയാമസ്കാരമതിനു മധുരിവോ ചിന്തിക്കായി വരേണമേ പത്മസംഭവനിത്തമുണർത്തിച്ചു പത്മലോചന ചിരിച്ചരുളിച്ച് ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ്രജാപതി ദത്തമായിരം സുപ്രസന്നേനമയാ യുംമാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും മൽസഹോദരന്മാരായി മൂന്നു പേരുമുണ്ടായിരും ചിൽ സ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായദേവിയും ജനകാലയേ വന്നു കീകസാത്മജകുലനാശനകാരിണിയായി മേധിനി തന്നാലയോനിജയായി ഉണ്ടായി വരും ആദിദേയന്മാർ കവിവീരരായി പിറക്കേണം മേധിനി ദേവി അധികാരം കൊണ്ടുണ്ടായോരു വേദന തീർപ്പതിനു ചെയ്തു നാഥൻ വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ വേദാവു നമസ്കരിച്ചീടിനാൻ ഭക്തിയോടെ ആദിദേയന്മാരെല്ലാം ആദിതീർന്നുനേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഖേദവുമകന്നുള്ളിൽ പ്രീന്തി പൂണ്ടുടൻ മേധിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താൻ മേധിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ാദി കരുണാതി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാദിന്വയേ സാദരമയോധ്യയിൽ വാസവാദികളായ നിങ്ങളുമൊന്നു വേണം വാസുദേവനെ പരിചരിച്ചുകൊള്ളായി ദാസഭാവേന ഭൂമിമണ്ഡലേ പിറക്കണം മാനിയാം ൃത്യന്മാരാകും യാതുദാനവീരന്മാരോടു യുദ്ധം ചെയ്വതിന്നോരോ കാനനഗിരി ഗുഹാദ്വാരൃക്ഷങ്ങൾ തോറും വാനര വൈകിയിടാതെ സുത്രാമാദികളോടും പത്മസംഭവൻ നിജ ഭർത്തൃശാസനമരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും ബുക്കു സത്വരും ധരിത്രിയുമാതാപമതി മുഖന്മാരാം ഹരിപ്രമുഖന്മാരാം ഹരി രൂപധാരികളായാരോ മനുഷ്യഹരി സഹായാർത്ഥമായി തോ മനുഷരി സമവേഗ വിക്രമത്തോടെ പർവ്വത വൃക്ഷോപലയാദികളായി ഉന്നത പർവ്വത ശരീരന്മാരായ നാരദം ഈശ്വരം പ്രതീക്ഷമാണന്മാരായി പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു കാണാരല്ലോ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാളിന്ന് വായിച്ച ഭാഗത്തിൽ അധ്യാത്മ രാമായണം എന്ന പേര് ഇതിന് വരാനുള്ള കാരണമാണ് ഒരു വരിയിലൂടെ നമ്മൾ വായിച്ചിട്ടുള്ളത് നമുക്കുപദേശിച്ചീടിനാൻ വം പുരാ അധ്യാത്മ രാമായണം എന്ന പേരതിന് ഇത് അധ്യയനം ചെയ്യുന്നവർക്ക് അധ്യാത്മജ്ഞാനം ഉണ്ടാകും ഈ രാമായണം വായിച്ചാൽ എന്താണ് ഗുണമെന്നാണ് പറയുന്നത് അധ്യാത്മജ്ഞാനം വർദ്ധിക്കുന്നതാണ് പറയുന്നത് പിന്നെയോ പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസ് മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയും ഉണ്ടാകും ഒരു പുത്രാർത്ഥിയാണ് അനവധി കാലഘട്ടമായി വിവാഹം കഴിഞ്ഞ് സന്താനങ്ങളില്ലാത്തവർ രാമായണം വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നിഷ്ഠയോടുകൂടി വായിച്ചു കഴിഞ്ഞാൽ സന്താനങ്ങൾ ഉണ്ടാകും ധനസമൃദ്ധി ധനവും ഐശ്വര്യവും വർദ്ധിക്കാൻ രാമായണം വായിച്ചാൽ വന്നു ചേരും സമ്പത്ത് ബന്ധുക്കളുടെ സമ്പത്ത് കൂടിക്കൂടി വരും പിന്നെയോ കീർത്തി വർദ്ധിക്കും കൂടാതെ രോഗശാന്തി ഉണ്ടാകും ഇതിനൊക്കെ അപ്പുറത്ത് ഭക്തി വർദ്ധിച്ചിടുന്ന ഭക്തി വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും എത്രയും രഹസ്യം ഇതെങ്കിലോ ഈ രാമായണം വായിച്ചു കഴിഞ്ഞാൽ മുക്തിയും ഭക്തിയും വർദ്ധിക്കുകയും അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്യാൻ ഇത് രഹസ്യമായി മനസ്സിലാക്കിയിട്ട് വേണം ഓരോ ഭക്തരും രാമായണത്തിലെ വരികളിലൂടെ പോകാനെന്ന് നമുക്കിവിടെ ഒരു വരികളിലൂടെ പറഞ്ഞു തരികയാണ് അങ്ങനെ ധാരാളം കഥകളും തത്വങ്ങളും ഇന്നത്തെ ഭാഗത്തിലൂടെ നമ്മൾ വായിച്ചു മുക്തി സിദ്ധിക്കണമെങ്കിൽ എന്താണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട് വേദനായകൻ എന്നാണ് വിളിക്കുന്നത് വേദനായകൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിനെയാണ് വിളിക്കുന്നത് പിന്നെയോ സാരസോദ്ഭവൻ എന്ന് വിളിക്കുന്നുണ്ട് അത് ബ്രഹ്മാവിനെയാണ് സാരസോദ്ഭവൻ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെ മാനിയാം ദശാനനും വൃത്യന്മാരാകും വീരന്മാരോടും യുദ്ധം ചെയ്തതിൻ്റെ ഓരോ ദേവന്മാരോട് ഓരോരോ രീതിയിൽ കാട്ടിൽ പോയി ഇരിക്കണമെന്ന് പറയുന്നുണ്ട് അവിടെ വാനരപ്രവരന്മാരായിട്ടും നിങ്ങൾ കുറച്ച് പേര് പോയിട്ട് ഇരിക്കണം ഇങ്ങനെ സത്യലോകം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം സത്യലോകത്തേക്ക് പോകുന്ന മഹാവിഷ്ണുവിൻ്റെ ഒരു ഭാഗം അവിടെ പറഞ്ഞു തരികയാണ് യോഗമായാദേവിയായിട്ട് ജനകാലയെ വരും സീതാദേവിയായിട്ട് ജനിക്കുമെന്നും കൂടാതെ ചിത്തശുദ്ധിയോടുകൂടി എന്നെ കാലം പ്രാർത്ഥിച്ച് ഞാൻ തന്നെ പുത്രനാകണമെന്ന് പ്രാർത്ഥിച്ച കശ്യപ പ്രജാപതിയും അതുപോലെ തന്നെ അതിഥി ദേവിയിലും അഥവാ കൗസല്യയിലും ഞാൻ മകനായി പിറക്കുമെന്ന് പറഞ്ഞൊരു ഭാഗത്തിലൂടെയാണ് നമ്മൾ ഇന്നത്തെ രാമായണ ഭാഗം വായിച്ചിട്ടുള്ളത് ഹരി രാമ ഹരി രാമ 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 ഹരി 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 കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി കരചരണകൃതം വാ കാജം കർമ്മജം ശ്രവണനയനജം വനസം വരാദം വിഹിതമവിഹിം ശിവ ശിവ കരുണാബി ശ്രീ ശംഭോ